Without you.
Hello friends, എല്ലാവർക്കും Vineezz Vlogs സ്വാഗതം. നമുക്കിന്നൊരു അടിപൊളി മുട്ട ബിരിയാണി തയ്യാറാക്കാം. അതും നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും കാണുന്ന പച്ചരി കൊണ്ട്. ഇത് നമ്മുടെ സാധാരണ ബിരിയാണി കഴിക്കുന്നതിനേക്കാൾ വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യമേ നമുക്ക് നമ്മുടെ പച്ചരി ഒന്ന് വേവിച്ച് മാറ്റി വെക്കാം. അതിന് ഇത്ര അളവ് വെള്ളം എന്നൊന്നുമില്ല, ഞാനിത് ഊറ്റുവാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ചെറിയ ചരുവത്തിൽ ഞാൻ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. അതിനകത്ത് കുറച്ച് സ്പൈസസ് ഇടുന്നുണ്ട്. സ്പൈസസ് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, സാധാരണ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത് പോലെ. നമ്മുടെ ചോറിന് ആവശ്യമായിട്ടുള്ള കറുവാപ്പട്ട, കറുവാമ്പു, 2 ഏലക്ക, പെരുംജീരകം, ബേ ലീഫ്, ഗ്രാമ്പു, ഇത് ഇത്രയും മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇതെല്ലാം നമ്മൾ സാധാരണ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇടുന്നത് തന്നെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മുടെ സ്പൈസസും വെള്ളവും എല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കതിനകത്ത് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒത്തിരി അങ്ങ് കൂടി പോവണ്ട, എന്നാൽ കുറഞ്ഞും പോവണ്ട. ഉപ്പ് ചെറുതായിട്ടൊന്ന് മുന്തി നിൽക്കണം, ആ ഒരളവിൽ മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. എന്നാൽ മാത്രമേ നമ്മൾ അരി ഇടുമ്പോൾ അതിനകത്തോട്ട് ഉപ്പ് നന്നായിട്ട് പിടിക്കത്തുള്ളൂ. അതിനുശേഷം നമുക്ക് ഇതിനകത്തോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുമ്പം അരി ഒന്നും തമ്മിൽ ഒട്ടും ഒട്ടി പിടിക്കത്തില്ല. അപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പച്ചരി ചേർത്ത് കൊടുക്കാം. പച്ചരി ഞാൻ 2 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി ഡയറക്റ്റ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടോ അരി കഴുകി ഊറ്റി വെച്ചിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. 2 കപ്പ് അരി എടുത്ത് കഴുകി ഡയറക്റ്റായിട്ട് ഈ വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്കൊരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അതിൽ കൂടുതലിട്ട് വേവിക്കരുത്, ഇത് കുഴഞ്ഞു പോകും. പച്ചരിക്ക് ഒത്തിരി വേവില്ല. അതുകൊണ്ട് നമുക്കൊരു 10 മിനിറ്റ് മാത്രം മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ പച്ചരി ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിനകത്തോട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാൻ ആദ്യമേ മുട്ട ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ആ സമയത്ത് തീ നന്നായിട്ട് കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കരിഞ്ഞു പോവും. ഒരു 5 മുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വരഞ്ഞ് നമുക്കിതൊന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒത്തിരി നേരം ഇട്ട് റോസ്റ്റ് ചെയ്യണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ അരി എന്താണെന്ന് നോക്കാം. കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളൊരു അരമണിക്കൂർ ദം ചെയ്തും കൂടെ വേവിക്കുന്നത് കൊണ്ട് ഒത്തിരി അങ്ങ് വെന്ത് പോവണ്ട. ഒരു അരി എടുക്കുമ്പോൾ രണ്ടായിട്ട് ജസ്റ്റ് ഒന്ന് ഒടിഞ്ഞു പോകണം, അത്രയും വേവ് മാത്രം മതി ഇതിന്. ഇനി നമുക്ക് ഇതൊന്ന് ഊറ്റിയെടുക്കാം. ഇനി നമുക്ക് ദം ചെയ്യാനുള്ള മസാല ഒന്ന് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് ഓയിൽ ചൂടായി വരുമ്പോഴേക്കും 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒത്തിരി നേരം ഇട്ട് വഴറ്റണ്ട, ചെറുതായിട്ടൊന്ന് പച്ചമണം മാറി വരുമ്പോഴേക്കും നമുക്ക് അതിനകത്തോട്ട് 2 മീഡിയം സൈസ് വലിപ്പത്തിലുള്ള സവാള ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ 2 മീഡിയം സൈസിലുള്ള സവാള ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സവാള മാത്രം മതിയാവും. സവാള ഒത്തിരി കുഴഞ്ഞു പോകുന്നത് പോലെ നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മാത്രം മതി. കാരണം നമ്മളിത് ദം ചെയ്യുന്നത് കൊണ്ട് ദമ്മിലിരുന്ന് കുറച്ചും കൂടെ വെന്തോളും. നമുക്കിത് 2-3 മിനിറ്റ് വഴറ്റിയ ശേഷം 1-2 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. സവാള ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് ഇതിനകത്തോട്ട് മീഡിയം സൈസിലുള്ള 2 ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിക്കനുസരിച്ച് ചേർത്താൽ മതി. ഞാനിവിടെ 2 പച്ചമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതെല്ലാം കൂടെ ഒന്ന് വഴന്ന് വന്നപ്പോഴേക്കും ഞാൻ ഇതിനകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. നല്ല മുളക് പൊടി നിങ്ങൾക്ക് ചേർക്കണമെന്നുണ്ടെങ്കിൽ അതും ചേർക്കാം. ഇനി ഇതിനകത്തോട്ട് ഞാനൊരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. നമുക്കിനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാലയുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി എണ്ണ ഒന്ന് തെളിഞ്ഞു വരുമ്പോഴേക്കും നമുക്ക് ഇതിനകത്തോട്ട് ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കാം. അതിലോട്ട് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ചേർത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് തീ ഓഫ് ചെയ്ത് വെക്കാം. അപ്പം നമ്മുടെ ബിരിയാണിയുടെ ദം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പിട്ട് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് മുക്കാൽ പരുവം ഒന്ന് വറുത്ത് വരുമ്പോഴേക്കും നമുക്ക് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മുന്തിരിയും കൂടെ ചേർത്തൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് കോരിയ ശേഷം ഞാൻ അതേ നെയ്യിലോട്ട് തന്നെ കുറച്ച് സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു വലിയ സവാള ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. ചെറുതാണെങ്കിൽ ഒരു മുഴുവൻ സവാള നിങ്ങൾ ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കണം. സവാള ഫ്രൈ ചെയ്യുമ്പോൾ ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് ആകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ട. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും നമ്മളിത് വാങ്ങി വെക്കണം. കാരണം ഒരു ഷാലോ ഫ്രൈ ആകുമ്പോഴേക്കും നമ്മൾ വാങ്ങി വെച്ചാൽ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നല്ല ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് കിട്ടും. അപ്പം നമുക്ക് ദം ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് ക്യാരറ്റും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ക്യാരറ്റ് ബിരിയാണിയിലൊക്കെ കിടക്കുന്നത് കാണാൻ നല്ല രസമല്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പാലിൽ കുറച്ച് മഞ്ഞപ്പൊടി കലർത്തി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കയ്യിൽ കളറുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. പിന്നെ ഞാൻ കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്, കുറച്ച് ബിരിയാണി മസാല എടുത്തിട്ടുണ്ട്. ഈ ബിരിയാണി മസാല ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. കാഷ്യൂനട്ട് ആൻഡ് കിസ്മിസ് വറുത്തത്. പിന്നെ കുറച്ച് ഒരു പിടി മല്ലിയിലയും കൂടി എടുത്തിട്ടുണ്ട്. പച്ചരി ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ അരി നേരത്തെ വേവിച്ചത്. ഇത് കണ്ടോ, ചോറൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നമ്മുടെ ബസ്മതി റൈസ് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ബസ്മതി റൈസ് ഇല്ലെങ്കിൽ ഒട്ടും പേടിക്കണ്ട, പച്ചരി കൊണ്ടും തന്നെ നല്ല സൂപ്പർ ബിരിയാണി തയ്യാറാക്കാം. ഇത് കണ്ടോ, അരി നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ദം ചെയ്യാം. അപ്പൊ ഞാനൊരു നോൺ സ്റ്റിക്ക് പാത്രം എടുത്ത് അതിന്റെ ഫസ്റ്റ് ലെയറായിട്ട് നമ്മുടെ പച്ചരി ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മീതെയായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയും അതിന്റെ മസാലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ മുട്ടയും മസാലയും ഒന്ന് ചേർത്ത ശേഷം അതിന് മീതെ ഞാൻ വീണ്ടും കുറച്ച് പച്ചരി ചോറിട്ടൊന്ന് നിരത്തി വെക്കുന്നുണ്ട്. അതിന് മീതെയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ച കുറച്ച് ബിരിയാണി മസാല ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് പ്യുവറായിട്ടുള്ള ബിരിയാണി മസാലയാണ്. ഞാനിതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യാം. അതിന് മീതെയായിട്ട് നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും കിസ്മിസും കാഷ്യൂനട്ടും കുറച്ച് മല്ലിയിലയും ക്യാരറ്റും എല്ലാം കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. യെല്ലോ കളറിന് വേണ്ടി നമുക്ക് കുറച്ച് കളറും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പാലും മഞ്ഞപ്പൊടിയും കൂടെ ഒന്ന് കലക്കി വെച്ചിരിക്കുന്നത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഒഴിച്ച ശേഷം നമുക്ക് ബാക്കിയുള്ള മുട്ടയും മസാലയും കൂടെ ഒന്ന് വെച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള പച്ചരിച്ചോറും കൂടെ അതിന് മീതെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ സ്പ്രെഡ് ചെയ്ത് ബാക്കിയിരുന്നില്ലേ സവാളയും ക്യാരറ്റും കിസ്മിസും കാഷ്യൂനട്ടും മല്ലിയിലയും അതെല്ലാം കൂടെ ജസ്റ്റ് ഇതിൻ്റെ മീതെ ഒന്ന് തൂക്കി കൊടുത്തിട്ട് കുറച്ച് നെയ്യും ഒഴിച്ച് കുറച്ച് കളറും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാം. ഞാനിവിടെ അലൂമിനിയം ഫോയിൽ പേപ്പറിലാണ് ദം ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദമാവോ ഗോതമ്പ് മാവോ നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് സൈഡൊന്ന് ഒട്ടിച്ചു കൊടുത്താലും മതി. നമ്മുടെ ബിരിയാണി ഒന്ന് നന്നായിട്ട് കവർ ചെയ്ത ശേഷം നമുക്കിത് അരമണിക്കൂറൊന്ന് ദം ചെയ്തെടുക്കാം. ഞാനൊരു ദോശക്കല്ല് ചൂടാക്കിയിട്ട് അതിൻ്റെ മീതിയാണ് ഇത് വെച്ച് ദം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് സെറ്റ് ആവാനായിട്ട് വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് ബിരിയാണി കഴിക്കാൻ തോന്നുമ്പോൾ വീട്ടിൽ ബിരിയാണി റൈസ് ഇല്ലാന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കണ്ട. റേഷൻ കടയിൽ കിട്ടുന്ന ഇതേ പച്ചരി കൊണ്ട് നമുക്ക് സൂപ്പറായിട്ട് വീട്ടിൽ തന്നെ ബിരിയാണിയുടെ അതേ ടേസ്റ്റിലുള്ള നമുക്ക് സൂപ്പർ പച്ചരി ബിരിയാണി ഇവിടെ റെഡിയാക്കാം. ഒരു അരമണിക്കൂറിന് ശേഷം ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബിരിയാണിയുടെ അതേ മണവും ടേസ്റ്റും ഒക്കെയാണ് ഇതിനുള്ളത്. ഇത് കണ്ടോ, ഞാനൊന്ന് ഇളക്കി നോക്കുന്നുണ്ട്. കറക്റ്റായിട്ട് എല്ലാം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചോറൊന്നും ഒട്ടും കൊഴിഞ്ഞു പോയിട്ടില്ല. ദമ്മെല്ലാം എല്ലാ ചോറിലും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. കളറും ഒക്കെ നല്ലതുപോലെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതി അറിയിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു അടുത്ത അടിപൊളി വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.